പ്രിയമുള്ള രക്ഷിതാക്കളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്നു മുതൽ എട്ട് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ന്യൂനപക്ഷ വിഭാഗക്കാർക്കായിട്ട് നടത്തിവരുന്ന ഒരു സ്കോളർഷിപ്പാണ് മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പ്. ഇതിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് സ്കോളർഷിപ്പായി ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നവർ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷക്കാർക്കാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് സ്കോളർഷിപ്പായി ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായി നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും പൂർണ്ണമായ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പായി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് തീർച്ചയായും സ്കോളർഷിപ്പായി ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്.